നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു വീട് പണിയുമ്പോൾ ഫൗണ്ടേഷൻ, ടൈൽസ്, പെയിൻറ് എന്നൊക്കെ ഒരുപാട് ശ്രദ്ധിച്ച് ചെയ്യും. എന്നാൽ പലരും അത്ര കാര്യമായി മുൻകൂട്ടി തീരുമാനിക്കാത്ത ഒരു കാര്യമാണ് വെള്ളത്തിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും എവിടെയായിരിക്കണമെന്നുള്ളത്. പണി നടക്കുമ്പോൾ പ്ലംബർമാർ നോക്കിക്കോളും എന്ന് വിചാരിച്ച് പലപ്പോഴും നമ്മളിത് മാറ്റിവെക്കും. എന്നാലിത് ശരിക്കും കൺസ്ട്രക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ തലവേദനയാകും. തെറ്റായ സ്ഥലത്ത് ടാപ്പ് വന്നാൽ എന്താകും അവസ്ഥ? ഡ്രെയിനേജിന് ചെരിവ് കുറഞ്ഞു പോയാലോ? അല്ലെങ്കിൽ കിച്ചൺ ഫ്ലോറിൽ വെള്ളം കെട്ടി നിന്നാലോ ബാത്റൂമിൽ ദുർഗന്ധം വമിക്കും. കൃത്യമായി ഗാർഡൻ നനയ്ക്കാനും പറ്റില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ വെള്ളത്തിൻ്റെ ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് ഡിസൈൻ എങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്യാം, ഏതൊക്കെ തെറ്റുകൾ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ പുതിയ വീട് വെച്ചപ്പോൾ കിച്ചണിലെ സിങ്കിൻ്റെ ഡ്രെയിൻ പൈപ്പിന് ചെരിവ് കുറവായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ പൈപ്പ് അടഞ്ഞുപോയി. വെള്ളം തിരിച്ചൊഴുകാൻ തുടങ്ങി. ബാത്റൂമിലെ ഫ്ലോർ ഡ്രെയിൻ തെറ്റായ പൊസിഷനിൽ വെച്ചതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ വെള്ളം ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്ലംബർക്ക് നമ്മുടെ ഉപയോഗ രീതികളെക്കുറിച്ച് ശരിക്കും അറിയണമെന്നില്ല. നമ്മൾ തന്നെ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് പോയിന്റുകൾ, അതിൻ്റെ ഉയരം, ചെരിവ്, ഡ്രെയിനേജ് പ്ലാൻ എന്നിവയെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. അതിനായി കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്ലംബിംഗ് ലേഔട്ട് തയ്യാറാക്കണം. ആദ്യം കിച്ചണിൽ sink, dish washer, water purifier എന്നിവയുടെ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് പോയിന്റുകൾ എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കുക. ബാത്റൂമിലാണെങ്കിലോ ഷവർ, വാഷ് ബേസിൻ, കമോഡ് എന്നിവയെല്ലാം സ്റ്റാൻഡേർഡ് ഉയരത്തിൽ മാർക്ക് ചെയ്യുക. അതുപോലെ വാഷിംഗ് മെഷീൻ പോയിന്റ് എവിടെയാണ് വേണ്ടതെന്ന് ലോണ്ട്രി ഏരിയയിൽ പ്ലാൻ ചെയ്യുക. പുറത്ത് ടാപ്പുകൾ എവിടെയൊക്കെ വേണം, ഗാർഡൻ നനയ്ക്കാനുള്ള പൈപ്പുകൾ എങ്ങനെ ഇടണം എന്നതിനെക്കുറിച്ചും ഒരു ധാരണയുണ്ടാക്കുക. ഡ്രെയിനേജ് പൈപ്പുകൾക്ക് മിനിമം വൺ is to forty എന്ന രീതിയിൽ ചെരിവ് കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ പൈപ്പ് അടഞ്ഞു പോകുന്നത് ഒഴിവാക്കാം. മഴവെള്ളം സംഭരിക്കുന്ന ടാങ്കിലേക്ക് വെള്ളം പോകുന്ന ഔട്ട്ലെറ്റ് എവിടെയായിരിക്കണമെന്നും നേരത്തെ തന്നെ തീരുമാനിക്കുക. അതുപോലെ തന്നെ പ്ലംബിംഗ് ഡിസൈൻ ചെയ്യുമ്പോൾ സുരക്ഷയും മെയിൻ്റനൻസും പ്രധാനമാണ്. കൺസീൽഡ് പൈപ്പ്സ് എപ്പോഴും ലീക്ക് പ്രൂഫ് തന്നെ ആയിരിക്കണം. ഇൻസ്പെക്ഷൻ ചേമ്പേഴ്സ് ആണെങ്കിലോ എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം ഉണ്ടാക്കേണ്ടത്. വാട്ടർ ടാങ്കിൻ്റെ ഇൻലെറ്റിലും ഔട്ട്ലെറ്റിലും ഫിൽറ്ററുകൾ വയ്ക്കാൻ ഒരിക്കലും മറക്കരുത്. ഡ്രെയിനേജ് ഔട്ട്ലെറ്റുകൾ കൊതുകുവല ഉപയോഗിച്ച് മൂടുകയും വേണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ കേടുപാടുകൾ എളുപ്പത്തിൽ തീർക്കാനും വെള്ളം പാഴായി പോകുന്നത് ഒഴിവാക്കാനും നമുക്ക് സാധിക്കും.
കൂട്ടുകാരെ, ഒരു വീട് പണിയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ നിക്ഷേപമാണ്. ഇൻലെറ്റ് ഔട്ട്ലെറ്റ് പ്ലാൻ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ അനാവശ്യമായ ചിലവുകളും കുറയ്ക്കാനായി സാധിക്കും. നിങ്ങൾ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫ്ലോർ പ്ലാനിൽ പ്ലംബിംഗ് പോയിന്റുകൾ മാർക്ക് ചെയ്ത് പ്ലംബറുമായി ഡിസ്കസ് ചെയ്യാൻ ഒരിക്കലും വിട്ടുപോകരുത്. ഇത് നിങ്ങളുടെ സമയം, പണം, തലവേദന എന്നിവയെല്ലാം ലാഭിക്കാൻ സഹായിക്കും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ചെയ്ത പ്ലംബിംഗ് പ്ലാനിംഗ് ടിപ്പുകൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.